നമസ്കാരം സുഹൃത്തുക്കളെ, 2025-ൽ പുറത്തിറങ്ങിയ ക്രൈം ത്രില്ലർ മൂവിയായ സറണ്ടർ എന്ന തമിഴ് മൂവിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ എക്സ്പ്ലനേഷൻ ചെയ്യാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സിനിമയുടെ തുടക്കത്തിൽ തമിഴ്നാട്ടിൽ എലക്ഷൻ നടക്കാൻ പോകുന്നതായാണ് കാണിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തോക്കുകൾ കയ്യിലുള്ളവർ പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ചെയ്യാൻ പോലീസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് സിനിമയുടെ നായകനായ പുകഴിനെയാണ്. പുകഴ് ഒരു ട്രെയിനിങ് SI ആണ്. ചെന്നൈയിലെ ഒരു പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതേ പോലീസ് സ്റ്റേഷനിലെ റൈറ്ററായ പോലീസുകാരനാണ് പെരിയസാമി. പെരിയസാമിയുടെ മുന്നിൽ നടനായ മൻസൂർ അലി ഖാൻ തന്റെ ലൈസൻസ്ഡ് തോക്ക് സറണ്ടർ ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഈ സമയം ആ സ്റ്റേഷനിലെ ലേഡി SIക്ക് ഒരു കേസ് വരികയാണ്. മിനിസ്റ്റർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ ഒരു ലേഡി ചെരിപ്പൂരി മിനിസ്റ്ററുടെ ദേഹത്തെറിഞ്ഞു. ഇത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ട്രെയിനിയായ നമ്മുടെ നായകനായ പുകഴും പിന്നെ ആ ലേഡി SIയും കൂടി പുറത്തേക്ക് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്താൻ ആ ലേഡി SI പറയുകയും ട്രെയിനിയായ പുകഴിൻ്റെ അടുത്ത് ആ ഹോട്ടലിൽ ചെന്ന് ആഹാരം മേടിച്ചു കൊണ്ടുവരാൻ ഉത്തരവിടുകയും ചെയ്യുന്നു. പുകഴ് ആ ഹോട്ടലിലേക്ക് പോകുന്നു. ഈ സമയം ആ ഹോട്ടലിൽ ഒരു സ്ത്രീയും അവരുടെ മകനും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരടുത്ത് ഒരു കുടിയൻ അനാവശ്യമായി പെരുമാറുകയും ആ സ്ത്രീ ആ കുടിയൻ്റെ അടുത്ത് നല്ല രീതിയിൽ തന്നെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന ആ ലേഡി SI ആ സ്ത്രീയെയും കുട്ടിയെയുമാണ് ജീപ്പിനടുത്തേക്ക് വിളിപ്പിക്കുന്നത്. എന്നിട്ട് അവരടുത്ത് ജീപ്പിനകത്തേക്ക് കയറാൻ പറയുന്നു. പക്ഷേ പുകഴ് വന്ന് പറയുന്നുണ്ട്, ഈ സ്ത്രീയും കുട്ടിയും ഒന്നും ചെയ്തില്ല, ആ കുടിയനാണ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് എന്ന്. എന്നാൽ അഹങ്കാരിയായ ആ ലേഡി SI പറയുന്നത് ഇങ്ങനെയാണ്, നീ ഒരു ട്രെയിനിയാണ്, എനിക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നിനക്കറിയാമോ? എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെയും കുട്ടിയെയും ജീപ്പിൽ കയറ്റി നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് ചെന്നൈ സിറ്റിയിലെ പോലീസുകാർ പോലും പേടിക്കുന്ന ഗാങ്സ്റ്ററായ കനകനെയാണ്. ഈ കനകന് ഒരു ചേട്ടനും അനിയനുമുണ്ട്. ചേട്ടനാണെങ്കിൽ കനകന്റെ കൂടെ തന്നെ ഗുണ്ടായിസത്തിനൊക്കെ സഹായമൊക്കെ ചെയ്ത് കൂടെ നിൽപ്പുണ്ട്. അനിയനാണെങ്കിൽ നേരെ വ്യത്യാസമാണ്. കനകന്റെ കൂടെ എപ്പോഴും കാണില്ല. അവൻ ചെറിയ രീതിയിലുള്ള തോക്ക് വിൽപ്പന, മയക്കുമരുന്ന് വിൽപ്പന എന്നൊക്കെ പറഞ്ഞ് പോകാറുണ്ട്. ഇത് കനകന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം കൂടിയാണ്. ഈ കനകന് ഒരു രാഷ്ട്രീയ നേതാവ് ഒരു ജോലി ഏൽപ്പിക്കുകയാണ്. അത് കൃത്യമായി നടത്തുകയാണെങ്കിൽ കനകന് അയാളുടെ പാർട്ടിയിൽ ഒരു സ്ഥാനം കൊടുക്കാമെന്നാണ് പറയുന്നത്. ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ പല സ്ഥലത്തായി എത്തിക്കണം. വോട്ടിടാൻ വേണ്ടി ജനങ്ങൾക്ക് പണം കൊടുക്കാൻ വേണ്ടിയാണിത്. ഇങ്ങനെ കനകന് ചെന്നൈയിൽ ഇലക്ഷൻ നടക്കുന്ന ഒരു ഏരിയയിലേക്ക് 10 കോടി രൂപ എത്തിക്കേണ്ടതുണ്ടായിരുന്നു. അതിനുവേണ്ടി കനകൻ ചെയ്യുന്നത് തൻ്റെ ആളായ വർഗീസ് മുഖേന വില്യം എന്ന് പേരുള്ള ഒരു പോലീസുകാരൻ്റെ കയ്യിൽ 10 കോടി രൂപ എത്തിക്കുകയാണ്. ഈ പോലീസുകാരനാണ് ഈ 10 കോടി രൂപ ആ സ്ഥലത്ത് എത്തിക്കേണ്ടത്. കാരണം പോലീസുകാരനെയും പോലീസ് വണ്ടിയെയും ആരും ചെക്ക് ചെയ്യില്ലല്ലോ. പക്ഷേ ഈ വണ്ടി ആക്സിഡന്റ് ആവുന്നു. അങ്ങനെ പണവുമായി പോയ വില്യം എന്ന പോലീസുകാരൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആകുന്നു. ഈ സമയം പോലീസ് സ്റ്റേഷൻ കാണിക്കുകയാണ്. ചെരുപ്പെറിഞ്ഞ സ്ത്രീയെ പിടിക്കാൻ പോയ ആ ലേഡി SIയും പുകഴും തിരിച്ച് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. മന്ത്രിയെ ചെരിപ്പെറിഞ്ഞ കേസ് ഈ ലേഡി SIയെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കാൻ ഉയർന്ന ഉദ്യോഗസ്ഥനോട് പറഞ്ഞത് റൈറ്റർ പെരിയസ്വാമി ആണെന്ന് മറ്റൊരു കോൺസ്റ്റബിൾ ഈ ലേഡി SIയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്. ഈ ഈഗോയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്ന ആ ലേഡി SI പെരിയസ്വാമിയെ ഒരുപാട് വഴക്ക് പറയുന്നു. ഈ സമയം പെരിയസ്വാമി മൻസൂർ അലി ഖാൻ കൊടുത്ത തോക്കുണ്ടല്ലോ, അത് സ്റ്റോർ റൂമിൽ ചെക്കിംഗ് ഒക്കെ ചെയ്ത് വയ്ക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇപ്പുറത്താണെങ്കിലും ആ ലേഡി SI പെരിയസ്വാമിയെ ഒച്ചത്തിൽ വിളിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഗതികെട്ട് പെരിയസ്വാമി ആ തോക്കുമായിട്ട് തന്നെ അവിടേക്ക് വരികയാണ്. ഈ തോക്ക് ആ പോലീസ് സ്റ്റേഷനിലെ ജനാലയ്ക്കരികിലെ ഒരു മേശപ്പുറത്ത് വച്ചിട്ട് പെരിയസ്വാമി ആ ലേഡി SIയോട് ചോദിക്കുന്നുണ്ട്, തന്നോട് അനാവശ്യമായി എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ. അങ്ങനെ ആ പ്രശ്നം അവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് തീരുകയാണ്. എന്നാൽ ഇതേ സമയം പെരിയസ്വാമി ആ മേശപ്പുറത്ത് ഒരു ഗണ്ണ് കൊണ്ട് വച്ചിരുന്നല്ലോ, ആ ഗണ്ണ് വച്ചിരുന്ന ജനാലയ്ക്ക് പുറത്ത് തന്നെയായിരുന്നു ഈ പോലീസ് സ്റ്റേഷൻ്റെ പൈപ്പും ഇരുന്നത്. ആ പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി അതുവഴി പോയ ഒരു ലോറി ഡ്രൈവർ ലോറി നിർത്തിയിട്ട് ആ പൈപ്പിലേക്ക് വെള്ളമെടുക്കാൻ വരുന്നു. അയാൾ ആ ഗണ്ണ് ജനലിൻ്റെ അകത്തു കൂടി കാണുകയും കൈയിട്ട് ആ ഗണ്ണ് എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അപ്പോഴാണ് പോലീസ് സ്റ്റേഷന് പുറത്തുള്ള ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ നിന്നും ഒരു പോലീസുകാരൻ പുറത്തേക്ക് വരുന്നത്. അയാൾ വെള്ളമെടുത്തുകൊണ്ട് നിൽക്കുന്ന ഈ ലോറി ഡ്രൈവറിനെ കാണുന്നുണ്ട്. കാര്യമെന്തെന്ന് അന്വേഷിക്കുന്നു. വെള്ളമെടുക്കാനാണ് താൻ വന്നതെന്നും പറയുന്നു. വെള്ളം എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് സ്ഥലം വിട്ടുകൊള്ളാൻ പോലീസുകാരൻ പറയുന്നുമുണ്ട്. ഇതിനുശേഷം ആ സ്റ്റേഷനിലേക്ക് ഇൻസ്പെക്ടർ എത്തുന്നുണ്ട്. ഇൻസ്പെക്ടർ സ്റ്റേഷനിലോട്ട് കടന്നു വരുമ്പോൾ തന്നെ തലേ ദിവസം ആ ലേഡി SI പിടിച്ചുകൊണ്ടുവന്ന ആ സ്ത്രീയെയും കുട്ടിയെയും കണ്ടുകൊണ്ടാണ് സ്റ്റേഷനിന് അകത്തേക്ക് കയറി വരുന്നത്. സ്റ്റേഷന്റെ അകത്തെത്തിയ ഇൻസ്പെക്ടർ ലേഡി SIയെ വിളിച്ചിട്ട് ചോദിക്കുന്നു, ആ പുറത്തിരിക്കുന്ന സ്ത്രീയും കുട്ടിയും ആരാണ് എന്ന്. ആ ലേഡി SI പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്, മന്ത്രിയെ ചെരിപ്പെറിഞ്ഞത് പുറത്തിരിക്കുന്ന ആ സ്ത്രീയാണ് എന്ന്. ഇൻസ്പെക്ടർക്ക് ഇതിൽ വിശ്വാസം വരാത്തത് കൊണ്ട് ആ സ്ത്രീയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നു. തലേന്ന് രാത്രി നടന്ന എല്ലാ കാര്യങ്ങളും ആ സ്ത്രീ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. കാര്യം മനസ്സിലാകുന്ന ആ ഇൻസ്പെക്ടർ ലേഡി SIയെ വഴക്ക് പറയുകയും ആ സ്ത്രീയെയും കുട്ടിയെയും വീട്ടിൽ പോകാൻ അനുവദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ സ്ത്രീ ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് ഒരു സഹായം ചോദിക്കുന്നുണ്ട്. തൻ്റെ മകനെ വളർത്താൻ ഒരു ജോലിക്ക് വേണ്ടിയാണ് താൻ ഈ ചെന്നൈയിലേക്ക് എത്തിയതെന്നും എന്തെങ്കിലും ഒരു ജോലി തനിക്ക് തന്നിരുന്നെങ്കിൽ അതൊരു ഉപകാരമായിരിക്കുമെന്ന് ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് ആ സ്ത്രീ പറയുന്നുണ്ട്. ജോലിയാകുമ്പോൾ താൻ അറിയിക്കാമെന്ന് ആ സ്ത്രീയുടെ അടുത്ത് പറയുകയും അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ഇതിനുശേഷം സിനിമയിൽ കാണിക്കുന്നത് കനകന്റെ പണവും കൊണ്ടുപോയ വില്യം ആക്സിഡന്റായി ആശുപത്രിയിൽ കിടക്കുന്നുണ്ടല്ലോ, അയാളെ കാണാൻ വേണ്ടി അതേ ഹോസ്പിറ്റലിലേക്ക് കനകൻ എത്തുകയാണ്. കനകൻ വില്യമിൻ്റെ അടുത്ത് ചോദിക്കുന്നു, താൻ കൊടുത്തയച്ച 10 കോടി രൂപ എവിടെ പോയി എന്ന്. തനിക്ക് ആക്സിഡൻ്റ് ആവുകയും അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയില്ല എന്നും ബോധം വന്നപ്പോൾ താൻ ഹോസ്പിറ്റലിലാണെന്നും വില്യം കനകൻ്റെ അടുത്ത് പറയുന്നു.
എന്നാൽ കനകൻ തിരിച്ചു പറയുന്നത് ഇങ്ങനെയാണ്, നിനക്ക് കുടുംബവും കുട്ടികളുമൊക്കെ ഉള്ളതാണ്, എൻ്റെ 10 കോടി രൂപ 2 ദിവസത്തിനകത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിന്റെ കുടുംബം ഒന്നും ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കില്ല എന്ന്. ഇതിനുശേഷം കനകൻ ആ ഹോസ്പിറ്റൽ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ കനകനെ മുഖം മൂടിയിട്ട കുറച്ച് ആൾക്കാർ കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഈ സമയം തന്നെ എന്തോ ഡ്യൂട്ടി ആവശ്യമായി പുകഴ് ആ ആശുപത്രിയിലേക്ക് എത്തുകയും കനകനെ കൊല്ലാൻ ശ്രമിക്കുന്ന കൊലയാളികളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുകയാണ്. അവിടേക്ക് വന്ന ഇൻസ്പെക്ടറും മറ്റും കനകന്റെ അടുത്ത് കേസ് കൊടുക്കാൻ പറയുന്നുണ്ട്. എന്നാൽ കനകൻ കേസൊന്നും കൊടുക്കാൻ തയ്യാറാകുന്നില്ല. കൊല്ലാൻ വന്നത് ആരാണെന്ന് കനകന് മനസ്സിലായിട്ടില്ല. അവനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ കനകൻ തന്നെ അവരെ ശരിയാക്കി കൊള്ളാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്റ്റേഷനിലെത്തിയ ഇൻസ്പെക്ടർ റൈറ്റർ പെരിയസ്വാമിയെ വിളിച്ചിട്ട് നടൻ മൻസൂർ അലി ഖാൻ സറണ്ടർ ചെയ്ത ഗണ്ണ് എടുത്തുകൊണ്ടുവന്ന് കാണിക്കാൻ പറയുന്നു. എന്നാൽ പെരിയസ്വാമി ഗണ്ണ് സൂക്ഷിച്ച സ്റ്റോർ റൂമിൽ ചെന്ന് ഗണ്ണ് പരിശോധിക്കുമ്പോഴോ ഗണ്ണ് അവിടെ ഉണ്ടായിരുന്നില്ല. നല്ലവണ്ണം പരിശോധിച്ചിട്ടും പെരിയസ്വാമിക്ക് ആ ഗണ്ണ് കണ്ടെത്താൻ കഴിയുന്നില്ല. ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് വന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഇൻസ്പെക്ടർ എല്ലാവരെയും വിളിച്ച് ചോദ്യം ചെയ്യുന്നു. ഗണ്ണ് ജനലിൻ്റെ അടുത്തുള്ള മേശപ്പുറത്ത് ഇരിക്കുന്നത് ആ സ്റ്റേഷനിലുള്ളവർ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഗണ്ണ് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് കമ്മീഷണർ ഓഫീസിൽ അറിയിക്കാൻ വേണ്ടി ഇൻസ്പെക്ടർ തയ്യാറാവുകയാണ്. എന്നാൽ പെരിയസ്വാമി പറയുന്നു, തനിക്കിനി റിട്ടയർഡ് ആവാൻ 6 മാസമേ ഉള്ളൂ, അതിനകത്ത് ഈ ഒരു പ്രശ്നമുണ്ടായാൽ തൻ്റെ ജോലി പോകുമെന്ന്. ഈ സമയം ട്രെയിനിങ് SI ആയ പുകഴ് പറയുന്നുണ്ട്, ഇലക്ഷൻ നടക്കാൻ ഇനിയും 4 ദിവസമുണ്ട്. ഈ 4 ദിവസത്തിനകത്ത് കാണാതെ പോയ തോക്ക് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിയുമ്പോൾ സറണ്ടർ ചെയ്ത മൻസൂർ അലിഖാന്റെ ഗണ്ണ് തിരിച്ചു കൊടുക്കാനും കഴിയും. പെരിയസ്വാമിയുടെ ജോലി പോകാതെ സംരക്ഷിക്കാനും പറ്റും. ഒരാളുടെ ജോലി കാര്യമല്ലേ എന്ന് വിചാരിച്ച് ആ ഇൻസ്പെക്ടർ 4 ദിവസത്തിനകത്ത് ഈ തോക്ക് കണ്ടുപിടിക്കാൻ പറയുന്നു. ഇത് അൺഒഫീഷ്യലായിട്ട് അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നത് ട്രെയിനിങ് SI ആയ പുകഴിനെയാണ്. അങ്ങനെ പുകഴ് ഈ കേസ് അന്വേഷണം തുടങ്ങുകയാണ്. അന്ന് തോക്ക് കാണാതായ ദിവസം ആരൊക്കെ സ്റ്റേഷനിൽ വന്നിട്ട് പോയോ അവരെ എല്ലാം വിളിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ സമയം പുറത്ത് ബാത്റൂമിൽ പോയ സമയത്ത് പൈപ്പിൽ വെള്ളമെടുക്കാൻ വന്ന ആ ലോറി ഡ്രൈവറെ കണ്ട കാര്യവും പുകഴിൻ്റെ അടുത്ത് ഒരു കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. ഇതിനെ തുടർന്ന് പുകഴും ടീമും CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിലൂടെ ആ ലോറി ഏതാണെന്നും ലോറിയുടെ നമ്പർ ഏതാണെന്നും ഈ ലോറി ഡ്രൈവറുടെ ഫോട്ടോയും എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. ഇതേ സമയം കനകന്റെ ഇളയ അനിയന് ഒരു മോസ്റ്റ് മോഡേൺ തോക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. കനകന്റെ ഇളയ അനിയന്റെ കയ്യിൽ ഇത്തരത്തിലൊരു തോക്കുള്ള കാര്യം ഒരു ഏജന്റ് മുഖേന തിരുപ്പതിയിലുള്ള ഒരു ചോട്ട ഗുണ്ടയായ കൊളന്ത എന്ന് പറയുന്ന ആൾ അറിയുന്നുണ്ട്. അയാൾ ഫോണിലൂടെ കനകന്റെ ഇളയ അനിയനെ വിളിക്കുന്നുണ്ട് തോക്ക് വാങ്ങിക്കാൻ വേണ്ടി. സത്യത്തിൽ ഇവർ തമ്മിൽ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. കനകൻ ആരാണെന്നോ കനകന്റെ അനിയൻ ആരാണോ എന്നൊന്നും കൊളന്തയ്ക്ക് അറിഞ്ഞുകൂടാ. ഈ കൊളന്തയാണെങ്കിൽ ഈ തോക്ക് മേടിച്ചിട്ട് സ്വന്തം നാട്ടിൽ കിടന്ന് ആളാവാൻ വേണ്ടിയാണ് തോക്ക് വാങ്ങിക്കാം എന്നൊരു തീരുമാനത്തിൽ എത്തുന്നത് വരെ. അങ്ങനെ കൊളന്ത തൻ്റെ ഭാര്യ എവിടെന്നോ കടം വാങ്ങിച്ച് വച്ചിരുന്ന 5000 രൂപയും എടുത്ത് തൻ്റെ ടീമുമായി ഒരു കോളിസ് വണ്ടി വാടകയ്ക്കെടുത്ത് നേരെ ചെന്നൈക്ക് വരികയാണ് ഈ തോക്ക് മേടിക്കാൻ വേണ്ടി. ഇതിനുശേഷം മറ്റൊരു സംഭവവും കൂടി നടക്കുന്നുണ്ട്. കനകന്റെ ഇളയ അനിയനും ഒരുത്തനും കൂടി വെള്ളമടിച്ച് ബൈക്ക് ഓടിച്ചു വരുമ്പോൾ റോഡിൽ വെച്ച് പോലീസ് ചെക്കിങ്ങിൽ പിടിക്കുകയാണ്. പിടിക്കുന്നത് വേറെ ആരുമല്ല, പെരിയസ്വാമി തന്നെയാണ് കൈ കാണിച്ച് നിർത്തുന്നത്. വണ്ടി നിർത്തിയ പാടെ തന്നെ കനകന്റെ ഇളയ അനിയൻ പെരിയസ്വാമിയുടെ അടുത്ത് മുട വർത്തമാനമാണ് പറയുന്നത്. താൻ കനകന്റെ ഇളയ അനിയനാണെന്നും തന്നെ വിടാനും പറയുന്നു. ഇത് കേട്ട പെരിയസ്വാമി പറയുന്നത് ഇങ്ങനെയാണ്: നീ ഏത് മറ്റവന്റെ അനിയനാണെങ്കിലും താക്കോല് SIയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ബൈക്കിൽ നിന്നും താക്കോൽ ഊരി SIയുടെ അടുത്തേക്ക് പോവുകയാണ്. പുറകെ കനകന്റെ ഇളയ അനിയനുമുണ്ട്. എന്നാൽ SI ഈ വന്നിരിക്കുന്നത് കനകന്റെ ഇളയ അനിയനാണ് എന്നറിയുമ്പോൾ താക്കോൽ തിരിച്ചു കൊടുക്കാനാണ് പറയുന്നത്. താക്കോൽ തിരിച്ചു കിട്ടിയ കനകന്റെ അനിയൻ പെരിയസ്വാമിയുടെ മുമ്പിൽ ബൈക്ക് കൊണ്ട് നിർത്തിയിട്ട് ഇങ്ങനെ പറയുന്നു, നിനക്ക് കനകൻ ആരാണെന്ന് അറിഞ്ഞുകൂടല്ലേ, നിനക്ക് അറിയിച്ച് തരാടാ എന്ന് പറഞ്ഞുകൊണ്ട് പെരിയസ്വാമിയുടെ ഇടുപ്പിലിരുന്ന വയർലെസ് സെറ്റ് പിടിച്ചു പറിച്ചുകൊണ്ട് ബൈക്കിൽ സ്പീഡിൽ പോകുന്നു. വയർലെസ് സെറ്റ് വേണമെങ്കിൽ എൻ്റെ സ്ഥലത്ത് വന്ന് വാങ്ങിക്കാൻ പറഞ്ഞുകൊണ്ട്. അതിനുശേഷം അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ആ SIയും പെരിയസ്വാമിയും കൂടി ഈ കനകന്റെ ഇളയ അനിയന്റെ സങ്കേതത്തിലേക്ക് പോകുന്നുണ്ട് ഈ വയർലെസ് സെറ്റ് തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടി. എന്നാൽ ഈ നടന്ന സംഭവങ്ങൾ എല്ലാം തന്നെ കനകന്റെ ഇളയ അനിയൻ കനകനെ വിളിച്ച് പറയുന്നുണ്ട്. പെരിയസ്വാമിയെ വെറുതെ വിടരുതെന്ന് കനകൻ ഇളയ അനിയൻ്റെ അടുത്ത് പറയുകയും അവിടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കനകന്റെ ഇളയ അനിയന്റെ സങ്കേതത്തിലെത്തിയ പെരിയസ്വാമിയെ യൂണിഫോമെല്ലാം അഴിച്ചു വച്ചിട്ട് അടിവസ്ത്രത്തിൽ നിർത്തുകയാണ് കനകന്റെ ഇളയ അനിയൻ. അവിടെ മറ്റു പോലീസുകാരും എത്തുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ കനകനെയും കനകന്റെ ഇളയ അനിയനെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവർ അത്രയ്ക്ക് സ്ട്രോങ് ആയ ആൾക്കാരായിരുന്നു. കനകൻ ഈ പെരിയസ്വാമിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, എൻ്റെ അനിയനായതുകൊണ്ട് നിന്നെ അടിവസ്ത്രത്തിലേ നിർത്തിയുള്ളൂ, ഞാനായിരുന്നെങ്കിൽ നിന്നെ വിത്തൗട്ടിൽ ഇവിടെ നിർത്തുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പെരിയസ്വാമിയെ അപമാനിച്ച് ഇറക്കി വിടുന്നുണ്ട് അവിടെ നിന്ന്. ഇതിനിടയിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ലേഡി SI ഒരു സ്ത്രീയെയും കുട്ടിയെയും അനാവശ്യമായി പിടിച്ചുകൊണ്ടുവന്നില്ലേ, ആ സ്ത്രീയും കുട്ടിയും ആ സ്റ്റേഷനിലേക്ക് ഇൻസ്പെക്ടറെ കാണണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾ എന്തോ ജോലി അന്വേഷിച്ച് വരികയാണെന്ന് പറഞ്ഞ് അവരെ അവിടെ നിന്ന് ആട്ടി ഓട്ടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം സിനിമയിൽ കാണിക്കുന്നത് പെരിയസ്വാമിയുടെ വീടാണ്. അവിടെ പെരിയസ്വാമിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒന്ന് രണ്ട് പേരും പിന്നെ പുകഴുമുണ്ട്. ഇവരെടുത്ത് പെരിയസ്വാമി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഈ ജോലിയിൽ ചേർന്നത് വളരെ വിശ്വാസത്തോടു കൂടിയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അപമാനം എനിക്കുണ്ടാവുന്നത്. തിരിച്ചടിക്കണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് രണ്ട് പെൺമക്കളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ചടിക്കാൻ പറ്റിയില്ല. എനിക്കൊരു മകനുണ്ടായിരുന്നെങ്കിൽ അവൻ ഇതിനെല്ലാം പകരം ചോദിച്ചേനെ എന്ന് പറഞ്ഞ് പെരിയസ്വാമി ദുഃഖിക്കുന്നുണ്ട്. എന്നിട്ട് ട്രെയിനിങ് SI ആയ പുകഴിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വഞ്ചകത്വവും തന്ത്രവും പഠിച്ചാൽ മാത്രമേ നിനക്ക് ഈ ജോലിയിൽ നിലനിന്ന് പോകാൻ പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ എന്നെപ്പോലെ നീയും ഒരു നാൾ ഇങ്ങനെ ദുഃഖിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് പെരിയസ്വാമി അകത്തേക്ക് കയറിപ്പോകുന്നു. അടുത്ത ദിവസം സിനിമയിൽ കനകൻ 10 കോടി ഒരു പോലീസുകാരൻ വില്യമിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടില്ലേ, അയാളെയാണ് കാണിക്കുന്നത്. അയാൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോഴാണ് സിനിമയിൽ ഒരു ട്വിസ്റ്റ് പുറത്ത് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ വില്യമിൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയതല്ല, അത് ആക്സിഡൻ്റ് ആക്കിയതാണ്. അതാക്കിയത് വില്യമും വർഗീസും കൂടിയായിരുന്നു. കനകൻ്റെ ആളായ വർഗീസ് വണ്ടി ആക്സിഡൻ്റ് ആയ ഉടനെ തന്നെ വില്യം പറഞ്ഞതുപോലെ തന്നെ ഈ 10 കോടി രൂപ വർഗീസ് വില്യമിൻ്റെ വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു വയ്ക്കുന്നു. വില്യം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ഉടനെ നേരെ വില്യമിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയും ഈ 10 കോടി രൂപ എടുത്തും കൊണ്ട് മുങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് വർഗീസ് അവിടെ എത്തി തടയുന്നു. വർഗീസിനെ വില്യം തറയിൽ തള്ളിയിടുകയും അതേ വീട്ടിൽ തന്നെ പൂട്ടിയിട്ടിട്ട് വില്യം 10 കോടി രൂപയുമായി മുങ്ങുകയും ചെയ്യുന്നു. വില്യം ഹോസ്പിറ്റലിൽ നിന്ന് പോയി എന്ന് അറിഞ്ഞ ഉടനെ തന്നെ കനകന്റെ ആൾക്കാർ വില്യമിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. എന്നാൽ ഇവർ എത്തിയപ്പോഴേക്കും വില്യം പണവുമായി അവിടെ നിന്ന് മുങ്ങിയിരുന്നു. ആ വീട്ടിൽ വെച്ച് വർഗീസിനെ ഇവർ കാണുന്നുണ്ട്. എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ പണത്തിൻ്റെ കാര്യം അന്വേഷിക്കാൻ കനക അണ്ണനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന് പറയുന്നു. ഇത് സത്യമാണോ എന്നറിയാൻ വേണ്ടി അവിടെ നിന്നും കൊണ്ട് നേരെ കനകനെ അവർ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ കനകൻ പറയുന്നു അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന്. ഇതിനുശേഷം തിരിഞ്ഞു നോക്കുമ്പോഴോ വർഗീസും അവിടെ നിന്ന് മുങ്ങിയിരുന്നു. ഇതോടുകൂടി വില്യംസിനും വർഗീസിനും ഈ 10 കോടി രൂപ കാണാതായതിൻ്റെ പിന്നിൽ നല്ല പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ കനകന് ഉറപ്പുവരുന്നു. ഇതോടുകൂടി ഒളിവിൽ പോയ വർഗീസിനെ കനകൻ കണ്ടുപിടിച്ച് കൊല്ലുകയാണ്. അന്ന് രാത്രി തന്നെ മറ്റൊരു സംഭവവും കൂടി നടക്കുന്നുണ്ട്. എനിക്കൊരു ആൺമകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനെല്ലാം പകരം ചോദിച്ചേനെ എന്ന് പെരിയസ്വാമി പറയുന്നുണ്ടല്ലോ. ഇത് മനസ്സിൽ തട്ടിയ ട്രെയിനിങ് SI ആയ പുകഴ് അന്ന് രാത്രി തന്നെ കനകന്റെ ഇളയ അനിയനെ അടിച്ച് പരിക്കേൽപ്പിക്കുകയാണ്. തലയിൽ മാരകമായി പരിക്കേറ്റ കനകന്റെ ഇളയ അനിയൻ ബോധരഹിതനായി ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആവുകയും ചെയ്യുന്നു. കനകന്റെ അനിയന് ഈ ഗതി വരുത്തിയത് റൈറ്റർ പെരിയസ്വാമി ആണോ എന്ന് പെരിയസ്വാമിയുടെ അടുത്ത് കനകൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ പെരിയസ്വാമിക്ക് ഇതുമായി ഒരു ബന്ധവും ഇല്ല എന്ന് പെരിയസ്വാമി പറയുന്നു. തൻ്റെ അനിയന് ഈ ഗതി വരുത്തിയത് ആരാണെങ്കിലും അവനെ വെറുതെ വിടില്ല എന്ന് കനകൻ പെരിയസ്വാമിയുടെ അടുത്ത് പറയുന്നുണ്ട്. സത്യത്തിൽ പെരിയസ്വാമിയുടെ അവസ്ഥ രണ്ടും കെട്ട രീതിയിലാണ്. കാരണം ഒരു സൈഡ് മൻസൂർ അലിഖാൻ സറണ്ടർ ചെയ്ത ഗണ്ണ് കാണാനില്ല, അത് കണ്ടുപിടിച്ച് കൊടുത്തില്ലെങ്കിലോ തൻ്റെ ജോലി നഷ്ടപ്പെടും. മറു സൈഡാണെങ്കിലോ കനകന്റെ ഭീഷണിയും. ഇതേ സമയം കനകന്റെ ഇളയ അനിയന്റെ കയ്യിൽ നിന്ന് തോക്ക് വാങ്ങിക്കാൻ വേണ്ടി തിരുപ്പതിയിൽ നിന്നും കൊളന്താന്ന് പറയുന്ന ഒരാളും ടീമും വണ്ടി കയറി വരികയായിരുന്നല്ലോ. അവർ വന്ന വണ്ടിയുടെ ടയർ പഞ്ചറാവുന്നുണ്ട്. പഞ്ചറായ ടയർ മാറ്റിയിട്ടതിന് ശേഷം അതിലെ ഡ്രൈവർ കൊളന്തയുടെ അടുത്ത് പറയുന്നു, നമ്മുടെ വണ്ടിയുടെ ടയർ ഇനിയും പഞ്ചറാവും, അതുകൊണ്ട് സെയിം ടയറുള്ള ഒരു വണ്ടി കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അവർ ഒരു പാർക്കിംഗ് സ്ഥലത്ത് ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുകയും അവരുടെ വണ്ടി പോലത്തെ മറ്റൊരു വണ്ടിയിൽ നിന്നും ഒരു സ്റ്റെപ്പിന് ഇവർ അടിച്ച് മാറ്റുകയും ചെയ്യുന്നു. ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ വെള്ളമെടുക്കാൻ വന്ന ഒരു ലോറി ഡ്രൈവർ ഉണ്ടല്ലോ, അയാൾ ജനലിൽ കൂടി ആ തോക്ക് അടിച്ചു മാറ്റാൻ ശ്രമിച്ചിരുന്നു. അയാളെ പോലീസുകാർ പൊക്കുന്നുണ്ട്. പക്ഷേ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലാകുന്നുണ്ട് അയാളല്ല ആ തോക്ക് എടുത്തുകൊണ്ട് പോയതെന്ന്. മറുവശത്ത് കനകനും ടീമും തൻ്റെ സഹോദരനെ അടിച്ച് ഈ ഗതിയാക്കിയവനെ പിടിക്കാനും പിന്നെ തൻ്റെ 10 കോടി രൂപ കൊണ്ട് മുങ്ങിയ വില്യമിനെ പിടിക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. വില്യമിനെ പിടിക്കാൻ വേണ്ടി വില്യമിൻ്റെ മോളെ പൊക്കിക്കൊണ്ടുവരാൻ കനകൻ ടീമിൻ്റെ അടുത്ത് പറയുന്നു.
കനകന്റെ ആൾക്കാർ വില്യമിന്റെ മകൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ ചെന്ന് അവളെ ഫോൺ ചെയ്ത് പുറത്തിറക്കുകയും അവളെ തട്ടിക്കൊണ്ട് കനകന്റെ അടുത്തേക്കും കൊണ്ടുവരുന്നു. അവിടെ എത്തിയപ്പോഴാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. തട്ടിക്കൊണ്ടുവന്നത് വില്യമിന്റെ മകളെ ആയിരുന്നില്ല, മകളുടെ കൂട്ടുകാരിയായിരുന്നു. കാരണം കൂട്ടുകാരിയായിരുന്നു മകളുടെ ഫോൺ അപ്പോൾ യൂസ് ചെയ്തിരുന്നത്. മകളാണെന്ന് കരുതി കൂട്ടുകാരിയെ അങ്ങനെ അവർ തട്ടിക്കൊണ്ടുവരുന്നു. എന്നാൽ കനകൻ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. തട്ടിക്കൊണ്ടുവന്നത് കൂട്ടുകാരിയാണെങ്കിലും കയ്യിലിരിക്കുന്നത് വില്യമിന്റെ മകളുടെ ഫോണാണ്. ആ ഫോണിലൂടെ വില്യമിനെ ഫോൺ ചെയ്യുന്നു. ഇത് കാണുമ്പോൾ വില്യം വിചാരിക്കുന്നത് തന്റെ മകൾ കനകന്റെ കയ്യിലുണ്ട് എന്നാണ്. ഇതിനുശേഷം കനകൻ പറയുന്നുണ്ട്, വില്യം എവിടെയുണ്ടെങ്കിലും അത് പറയാൻ, പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്റെ ആൾക്കാരെത്തി നിന്നെ കൂട്ടിക്കൊണ്ടുവരുമെന്ന്. ഇത് കേട്ട പാടെ തന്നെ വില്യം ഫോൺ കട്ട് ചെയ്തിട്ട് സ്വന്തം ഭാര്യയെ വിളിച്ചിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, താൻ കനകന്റെ അടുത്തേക്ക് പോവുകയാണെന്നും ഒരു മണിക്കൂറിനകത്ത് തന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് തന്നെ കൊന്നത് കനകനാണ് എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാനും പറയുന്നു. ഇതിനുശേഷം കനകന്റെ സങ്കേതത്തിലെത്തിയ വില്യമിന് കാര്യം മനസ്സിലാകുന്നു, അവിടെയുള്ളത് തന്റെ മകളല്ലെന്നും മകളുടെ കൂട്ടുകാരിയാണെന്നും. കനകൻ കൊടുത്തുവിട്ട 10 കോടി രൂപ എവിടെയെന്ന് വില്യമിന്റെ അടുത്ത് കനകൻ ചോദിക്കുന്നു. ഉടനെ തന്നെ വില്യം പറയുന്നത് ഇങ്ങനെയാണ്, ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം എനിക്ക് ബോധമില്ലായിരുന്നു, ആ 10 കോടി രൂപ എവിടെയാണെന്ന് തനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ് വില്യം പറയുന്നത്. എന്നാൽ കനകൻ പറയുന്നത് ഇങ്ങനെയാണ്, നിന്റെ എല്ലാ കള്ളക്കളിക്കും കൂടെ നിന്ന വർഗീസ് മരിക്കുന്നതിന് മുമ്പ് എല്ലാം തുറന്നു പറഞ്ഞു, ഞാൻ അവനെ കൊന്നു, നിന്നെ കൊല്ലണ്ട എങ്കിൽ നീ ഉള്ള കാര്യം തുറന്നു പറയാൻ. എന്നാൽ വില്യം പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ പോയിരിക്കുന്നത് കനകന്റെ സങ്കേതത്തിലേക്കാണെന്നും അഥവാ തിരിച്ചെത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് കമ്മീഷണർ ഓഫീസിൽ അറിയിക്കണമെന്നും തന്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നതെന്നും കനകന്റെ അടുത്ത് പറയുന്നു. തനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിന്നെ പോലീസുകാർ ഇല്ലാതാക്കുമെന്നും കനകന്റെ അടുത്ത് വില്യം പറയുന്നുണ്ട്. ഇതുകൂടിയായപ്പോൾ കനകന് ദേഷ്യം വരുന്നു. കനകൻ വില്യമിനെ കൊല്ലാൻ തുടങ്ങുന്നു. ഈ സമയത്ത് കനകന്റെ കൂടെയുള്ള ആൾ ചോദിക്കുന്നുണ്ട്, യവനെ കൊന്നാൽ 10 കോടി രൂപ തിരിച്ചു കിട്ടില്ല എന്ന്. 10 കോടി രൂപ ഇന്നല്ലെങ്കിൽ നമുക്ക് നാളെ ഉണ്ടാക്കാം, പക്ഷേ യവനെയൊന്നും വെറുതെ വിട്ടുകൂടാ എന്ന് പറഞ്ഞ് വില്യമിനെ കനകൻ ക്രൂരമായി തന്നെ കൊല്ലുന്നു. ഈ സമയം റൈറ്റർ പെരിയസ്വാമിയെയും കനകന്റെ സങ്കേതത്തിലേക്ക് പിടിച്ചുകൊണ്ടുവരുന്നു. കനകന്റെ അനിയനെ അടിച്ച് അവശനാക്കിയത് പെരിയസ്വാമി എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളെ പിടിച്ചുകൊണ്ടുവരുന്നത്. അയാളുടെ തലയിൽ അടിച്ച് ബോധം കെടുത്തി ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവളെയും ഇയാളെയും ഒരു റൂമിലിട്ട് പൂട്ടുകയാണ് കനകൻ. ഇതേ സമയം വില്യമിന്റെ ഭാര്യ കമ്മീഷണർ ഓഫീസിൽ വന്ന് പരാതി കൊടുക്കുകയാണ്, തന്റെ ഭർത്താവിനെ കാണാനില്ല എന്നും തന്റെ ഭർത്താവിനെ കനകൻ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണെന്നും മിക്കവാറും അവൻ അയാളെ കൊല്ലുമെന്നും പറയുന്നു. ഇതുകൂടി ആയപ്പോൾ കമ്മീഷണർ ഓഫീസിൽ നിന്ന് ഉത്തരവിറങ്ങുന്നു, കനകനെ നടക്കാൻ പോകുന്ന എലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻകൗണ്ടർ ചെയ്യാൻ. ഈ സമയം ട്രെയിനിങ് SI ആയ പുകഴ് പെരിയസ്വാമിയെ പിടിച്ചുകൊണ്ടുപോയി എന്നുള്ള കാര്യം അറിയുകയും കനകന്റെ സങ്കേതത്തിലേക്ക് വരികയും ചെയ്യുന്നു. കനകനും കനകന്റെ ആൾക്കാരുമായി പുകഴ് നല്ല സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. പിന്നീട് പെരിയസ്വാമിയെയും വില്യമിന്റെ മകളാണെന്ന് പറഞ്ഞ് വേറൊരു പെണ്ണിനെയും ഇവന്മാർ തട്ടിക്കൊണ്ടുവന്നില്ലേ, രണ്ടുപേരെയും പുകഴ് രക്ഷപ്പെടുത്തുന്നു. പക്ഷേ പെരിയസ്വാമിക്ക് തലയിൽ അടിയേറ്റതുകൊണ്ട് ബോധമില്ലായിരുന്നു. പെരിയസ്വാമിയെ നേരെ പുകഴ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുവരികയാണ്. അവിടെ തന്നെയായിരുന്നു കനകന്റെ അനിയനെയും അഡ്മിറ്റ് ചെയ്തിരുന്നത്.
അവിടെ വെച്ച് പുകഴിന് അറിയാൻ കഴിയുന്നു തലയ്ക്ക് മാരകമായ അടിയേറ്റ കനകന്റെ അനിയന് മരണം സംഭവിച്ചു കഴിഞ്ഞു എന്ന്. ഇതിനുശേഷം സിനിമയിൽ എലക്ഷൻ ദിവസം എത്തുന്നതായി കാണിക്കുന്നു. ഇപ്പോഴും കാണാതായ ആ ഗണ്ണ് ഇതുവരെ കണ്ടുപിടിക്കാൻ പുകഴിന് കഴിഞ്ഞിട്ടില്ല. അതായത് ഗണ്ണ് കണ്ടെത്താൻ പറ്റിയില്ല എങ്കിൽ അത് കമ്മീഷണർ ഓഫീസിൽ അറിയിക്കണം, ഒരു ഗണ്ണ് കാണാനില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ പെരിയസ്വാമിയുടെ ജോലിയും തെറിക്കും. പുകഴ് ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കുറച്ച് സമയവും കൂടി തനിക്ക് തരണം, തന്നു കഴിഞ്ഞാൽ ആ ഗണ്ണ് ഞാൻ കണ്ടുപിടിക്കുമെന്ന്. പക്ഷേ ഇൻസ്പെക്ടർ അതിന് സമ്മതിക്കുന്നില്ല. പുകഴിനെയും പെരിയസ്വാമിയും ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഇവർ ഇലക്ഷൻ ഡ്യൂട്ടി നടക്കുന്ന സ്ഥലത്തെത്തി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇൻസ്പെക്ടർ പുകഴിനെ വിളിക്കുന്നുണ്ട്. പുകഴും പെരിയസ്വാമിയും ഉടൻ തന്നെ സ്റ്റേഷനിൽ ഹാജരാകണമെന്ന്. അങ്ങനെ രണ്ടുപേരും തിരിച്ച് സ്റ്റേഷനിലേക്ക് തന്നെ എത്തുന്നുണ്ട്. സ്റ്റേഷനിലെത്തി അവർ ഒരു കാഴ്ച കാണുന്നുണ്ട്. നടൻ മൻസൂർ അലിഖാൻ സറണ്ടർ ചെയ്ത ആ ഗണ്ണ്, കാണാതായ ആ ഗണ്ണ് അതാ ഇൻസ്പെക്ടറുടെ മേശപ്പുറത്ത് ഇരിക്കുന്നു. ഇൻസ്പെക്ടറുടെ റൂമിൽ ഒരു സ്ത്രീയും കുട്ടിയും നിൽപ്പുണ്ട്. ഇവരാരെന്നല്ലേ? തുടക്കത്തിൽ ഒരു ലേഡി SI ഒരു സ്ത്രീയെയും കുട്ടിയെയും പിടിച്ചുകൊണ്ട് വരുന്നില്ലേ, അതേ സ്ത്രീയും കുട്ടിയും തന്നെയായിരുന്നു ഇത്. അവരുടെ ആ കൊച്ചായിരുന്നു ഈ ഗണ്ണ് എടുത്തുകൊണ്ട് പോയത് അവന് കളിക്കാൻ വേണ്ടി. ഇങ്ങനെ ഗണ്ണ് കയ്യിൽ വെച്ച് കളിക്കുന്ന കുട്ടിയെ കണ്ടപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി, ഈ ഗണ്ണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണെന്ന്. ഈ ഗണ്ണ് തിരിച്ചു കൊണ്ടു കൊടുക്കാൻ അവർ പല പ്രാവശ്യം ഇവിടെ വന്നിരുന്നു. അപ്പോഴെല്ലാം അവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾ ഇവരെ ഇൻസ്പെക്ടറെ കാണാൻ സമ്മതിച്ചില്ല. കാരണം എന്തെങ്കിലും ജോലി അന്വേഷിച്ച് വരികയായിരിക്കുമെന്ന് വിചാരിച്ചാണ് ആ കോൺസ്റ്റബിൾ ഇവരെ തിരിച്ച് പറഞ്ഞു വിട്ടിരുന്നത്. പിന്നെ വേറെ ആരെയെങ്കിലും കയ്യിൽ ഈ ഗണ്ണ് ഏൽപ്പിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ ചെയ്യാത്ത കുറ്റത്തിനാണ് ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചു കൊണ്ടുവന്നത്. ഇതുകൊണ്ടാണ് ഇവർ ഇൻസ്പെക്ടറുടെ കയ്യിൽ തന്നെ ഈ ഗണ്ണ് കൊടുക്കുമെന്നുള്ള തീരുമാനം എടുത്തതും. കാണാതായ ഗണ്ണ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ ഇൻസ്പെക്ടർ ആ കൊച്ചു കുട്ടിയെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയുന്നു, നിനക്ക് ഗണ്ണൊക്കെ കയ്യിൽ വയ്ക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നീ പഠിച്ച് വലുതായി ഒരു നല്ലൊരു പോലീസുകാരനായി മാറണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഗണ്ണൊക്കെ കയ്യിൽ വയ്ക്കാൻ പറ്റും. അതുകൊണ്ട് പഠിച്ച് നല്ലൊരു പോലീസുകാരനാവാൻ അവൻ്റെ അടുത്ത് പറയുന്നു. ഇതിനുശേഷവും ഒരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. ഇൻസ്പെക്ടർ ഒരു കാര്യവും കൂടി എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സറണ്ടർ ചെയ്യുന്ന ഒരു ഗണ്ണും ബുള്ളറ്റ് നിറച്ച് സൂക്ഷിക്കാറില്ല. ഇവിടെ വച്ചിരുന്ന ഗണ്ണിൽ ആരോ ബുള്ളറ്റ് നിറച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് തുറന്നു പറയാൻ പറയുന്നു. ഇല്ലെങ്കിൽ ഇത് ഫോറൻസിക്കിൽ അയച്ച് അവരുടെ വിരലടയാളം എടുത്ത് അവരുടെ ജോലി തെറിപ്പിക്കുമെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. അപ്പോഴാണ് ആ ലേഡി SIയും ഒരു കോൺസ്റ്റബിളും സത്യം പുറത്തു പറയുന്നത്. യഥാർത്ഥത്തിൽ ഗണ്ണ് പെരിയസ്വാമി സ്റ്റോർ റൂമിൽ തന്നെയായിരുന്നു വച്ചിരുന്നത്. ബുള്ളറ്റൊന്നും അതിൽ ഫില്ല് ചെയ്തിരുന്നില്ല. അതിൽ ബുള്ളറ്റ് ഫില്ല് ചെയ്തത് കോൺസ്റ്റബിൾ ആയിരുന്നു ഈ ലേഡി SIക്ക് വേണ്ടി. അതിനുശേഷം ആ ഗണ്ണ് മേശപ്പുറത്ത് കൊണ്ടുവച്ചതും ഇതേ കോൺസ്റ്റബിൾ തന്നെയായിരുന്നു. ഗണ്ണ് വെളിയിലിരിക്കുന്നത് കണ്ട് ഇൻസ്പെക്ടർ പെരിയസ്വാമിയെ വഴക്ക് പറയാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തത്. അങ്ങനെയാണ് ഗണ്ണ് കാണാതെ പോകുന്നത്. പെരിയസ്വാമി ആണെങ്കിലോ ഇതൊന്നും ഓർക്കാതെ ആ സ്റ്റോർ റൂം അടയ്ക്കുകയും ചെയ്യുന്നു. പെരിയസ്വാമിയോടുള്ള ഈഗോ കാരണമായിരുന്നു ആ ലേഡി SIയും കോൺസ്റ്റബിളും അങ്ങനെ ചെയ്തത്.
ആക്ഷൻ എടുക്കാൻ ഇൻസ്പെക്ടർ പെരിയസ്വാമിയുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ആരോടും വൈരാഗ്യം കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ പെരിയസ്വാമി അവർക്കെതിരെ ഒരു പരാതിയും കൊടുക്കുന്നില്ല. ഇതിനുശേഷം ആ ഗണ്ണ് എടുത്തുകൊണ്ടുപോയ കുട്ടിയുടെ അമ്മയ്ക്ക് ആ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ തൊട്ടടുത്ത ഹോട്ടലിൽ തന്നെ ഒരു ജോലി സംഘടിപ്പിച്ചും കൊടുക്കുന്നുണ്ട്. ഇതിനുശേഷം വില്യം ഒളിപ്പിച്ച ആ 10 കോടി രൂപയും കാണിക്കുന്നുണ്ട്. ആ 10 കോടി രൂപ എവിടെയായിരുന്നെന്നറിയാമോ? കൊളന്തയും ടീമും തോക്ക് വാങ്ങിക്കാൻ വരുന്ന വഴിക്ക് വണ്ടിയുടെ ടയർ പഞ്ചറായല്ലോ. അടുത്തൊരു ടയറും കൂടെ പഞ്ചറായാൽ മാറ്റിയിടാൻ സ്റ്റെപ്പിനി ഇല്ലാത്തത് കൊണ്ട് പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് ഒരു സ്റ്റെപ്പിനി ടയർ ഇവർ അടിച്ചു മാറ്റുന്നുണ്ടല്ലോ. ഇവർ ഏത് വണ്ടിയിൽ നിന്നാണോ സ്റ്റെപ്പിനി അടിച്ചു മാറ്റിയത് ആ വണ്ടി വില്യമിന്റെ വണ്ടിയായിരുന്നു. ആ വണ്ടിയിലെ സ്റ്റെപ്പിനിയിലായിരുന്നു വില്യം 10 കോടി രൂപ ഒളിപ്പിച്ച് വച്ചിരുന്നത്. അങ്ങനെ കൊളന്തയ്ക്ക് ആ 10 കോടി രൂപ കിട്ടുന്നു. സിനിമയുടെ അവസാനം ഗ്യാങ്സ്റ്ററായ കനകനെ കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. കനകന്റെ ഐസ് ഫാക്ടറിക്കകത്ത് ഐസിനകത്ത് മരിച്ചിരിക്കുന്ന രീതിയിലാണ് കനകനെ കാണിക്കുന്നത്. ഈ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.